മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൻ ആലിമ, നീ ആലിമാവുക, പണ്ഡിതനാവുക, ധാരാളം അറിവുകൾ പഠിച്ച് മനസ്സിലാക്കി നല്ലൊരു പണ്ഡിതനായി നീ മാറുക. ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ നീ ഒരു വിദ്യാർത്ഥിയാവുക, അറിവുകളൊക്കെ പഠിക്കുന്ന, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വിദ്യാർത്ഥിനിയാവുക. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ നീ ഒരു മുഹിബ്ബാവുക, അവരെ ഇഷ്ടപ്പെടുന്നവരാവുക. ആലിമാകാൻ നിനക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥിയാവാനും നിനക്ക് സാധിച്ചില്ല, ശരിക്കും പഠിക്കാനൊന്നും നിനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നീ അവരെ സ്നേഹിക്കുക, പണ്ഡിതന്മാരെയും വിദ്യാർത്ഥികളൊക്കെ സ്നേഹിക്കുക. ആ സ്നേഹം നിനക്കുണ്ടായാൽ അതിൻ്റെ കാരണം കൊണ്ട് നിനക്ക് വിജയിക്കാൻ കഴിയും. ഔ മുത്തബിഅൻ, അല്ലെങ്കിൽ അവരെ പിൻപറ്റുന്നവനാവുക. അപ്പോൾ ആലിമാകാനോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയാവാനോ ഒന്നും നിനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നീ അവരെ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന, അവരെ പിൻപറ്റുന്നവൻ നീയാവുക. വലാ തകുനൽ ഖാമിസ്, നീ അഞ്ചാമനാവരുത്. അഞ്ചാമൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് നാലുമാവാതെ അവരെ ദേഷ്യം പിടിപ്പിക്കുന്ന, അവരെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം നിനക്കുണ്ടാവരുത്, അങ്ങനത്തെ ആളാവരുത്. ഫത്തുഹുലക്കും, അങ്ങനെ ആയാൽ നിന്നെ നശിപ്പിക്കപ്പെടും, നിനക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് പണ്ഡിതനോ വിദ്യാർത്ഥിനോ ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരാവുക, അല്ലെങ്കിൽ അവർ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന, അവരെ പിൻപറ്റി ജീവിക്കുന്നവരാവുക. അഞ്ചാമത്തെ ഒരാൾ അവരെ ദേഷ്യം പിടിപ്പിക്കുകയോ അവരെ വെറുപ്പിക്കുകയോ അവരോട് ശത്രുത വെക്കുകയോ ചെയ്യുന്നൊരു സ്വഭാവം ഒരിക്കലും ഉണ്ടാവരുത്. അള്ളാഹു തആല നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.